അപ്പൊ എന്തുകൊണ്ടായിരിക്കും
ഇത് വഴി തിരിച്ചു വിടണം? എന്തുകൊണ്ടായിരിക്കും ചിന്തിച്ചാൽ മതി. അനു എന്തിനായിരിക്കും പറയണമെന്നുള്ളത്.
നിങ്ങളെല്ലാവരും എണീറ്റ് പോയി കഴിഞ്ഞപ്പോൾ ഞാൻ ലാസ്റ്റ് പോവായിരുന്നു. അപ്പൊ നെവിൻ കുളിച്ചിട്ട് വന്നു, ഞാൻ കിടക്കാൻ വേണ്ടി പോയായിരുന്നു.
ഇഷ്ടമുള്ള ആൾക്കാരെ PR എടുത്തോളം ഞാൻ പറഞ്ഞിട്ടുണ്ട്. അയാൾ പറഞ്ഞു ഓക്കെ ശരിയെന്ന്. അത് ആരെന്ന് പോലും എന്നോട് പറഞ്ഞിട്ടില്ലായിരുന്നു. അതൊക്കെ നിങ്ങൾ
PR-ന് 15 ലക്ഷം കൊടുത്തതിന്റെ കഥ anumol പറയുന്നുണ്ട്. അതിന്റെ സത്യാവസ്ഥ ഞാൻ നിങ്ങളോട് പറഞ്ഞു തരാം. എന്താ ആദില, നൂറ, ശൈത്യ അവരൊരു തെറ്റും ചെയ്തിട്ടില്ല, മൊത്തം അനുമോളാണ് ചെയ്തേക്കുന്നത്. അത് സത്യമാണോ അല്ലയോ നിങ്ങൾ പറ. ഈ പറയുന്ന ആദിലയും നൂറയും ശൈത്യയും ഉണ്ടായിരുന്നു, അവരെല്ലാം മാറി ഇപ്പൊ ഈ പറയുന്ന അനുമോടെ തലയിലോട്ടാണ് വെച്ചു കൊടുക്കുന്നത്. അത് ഒട്ടും യോജിക്കാൻ പറ്റത്തില്ല. സത്യം വീഡിയോയിലോട്ട് പോകുന്നതിന് മുമ്പ് എല്ലാവരും ലൈക്കും ഷെയറും സബും ഒക്കെ ചെയ്യുക. നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമന്റ് ബോക്സിൽ കൊടുക്കുക. ഹൈപ്പ് കൊടുക്കാത്തവർ ഹൈപ്പ് കൊടുക്കുക. അനുമോടെ ഭാഗത്തിനായ ഉണ്ടെങ്കിൽ അതൊരു ലൈക്കായിട്ട് കൊടുക്കുക. ബാക്കിയുള്ളവരുടെ ഭാഗത്തിനായ ഉണ്ടെങ്കിൽ നിങ്ങളത് കമന്റ് ബോക്സിൽ കൊടുക്കുക. എന്നിട്ട് നമുക്ക് വീഡിയോയിലോട്ട് പോകാം. സംബന്ധമായിട്ടുള്ള കാര്യം സംസാരിക്കാനാണ് ഞാനിപ്പോൾ വന്നിരിക്കുന്നത്. നമ്മൾ ഇന്നലെ എപ്പിസോഡ് എല്ലാവരും കണ്ടു കാണുമല്ലോ. എപ്പിസോഡ് കണ്ട് രാത്രി 12:30 തൊട്ട് 1 മണി, 2 മണി, 3, 3:30, 3:45 വരെ എൻ്റെ പൊന്നോ എന്തൊക്കെയാ ലൈവിൽ നടന്നത് നിങ്ങൾ ആരെങ്കിലും കണ്ടോ? പിന്നെ ഈ പറയുന്ന ആദില നൂറയുടെ കാര്യങ്ങളൊക്കെ സംസാരിക്കുന്നുണ്ട്. ഈ എപ്പിസോഡിൽ ഇതൊന്നും കുറേ കാര്യങ്ങളൊന്നും കാണിച്ചിട്ടില്ല. ആദില നൂറയൊക്കെ കൂടെ എന്ന് ചതിച്ചു, അവരെ എനിക്ക് മനസ്സിലായി, ശൈത്യ എനിക്ക് മനസ്സിലായി എന്നുള്ള രീതി anumol സംസാരിക്കുന്നുണ്ട്. ഇവരും ബിൻസിയുടെ കാര്യങ്ങൾ ചർച്ച ചെയ്തായിരുന്നു എന്നുള്ള രീതിയിൽ anumol സംസാരിച്ചതൊന്നും എപ്പിസോഡിൽ കാണിച്ചിട്ടില്ല. പക്ഷെ ലൈവിൽ A to Z കാര്യങ്ങൾ കാണിക്കുന്നുമുണ്ട്. അപ്പോൾ നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കിക്കേ, ഇപ്പം ഈ അവസാന നിമിഷത്തിൽ എങ്ങോട്ടാ പോകുന്നതെന്ന് ഒരു പിടുത്തവും കിട്ടുന്നില്ല. എന്തായാലും ആദില നൂറ വീണ്ടും ഈ ശൈത്യക്കാളിലും വലിയ കട്ടപ്പയാന്ന് നമുക്ക് മനസ്സിലാക്കാൻ പറ്റിയിട്ടുണ്ടായിരുന്നു. ഓക്കെ, ഞാനൊരു ബിൻസിയുടെ അപ്പാനി ശരത്തിൻ്റെ വിഷയത്തിൽ അനുമോടെ ഭാഗത്തും തെറ്റുണ്ടായിട്ടുണ്ട്. അനുമോളും ചില സ്റ്റേറ്റ്മെൻറ്റുകൾ പറഞ്ഞിട്ടുണ്ട്. പക്ഷേ എൻ്റെ ഇവിടുത്തെ ഒരു ഇതെന്ന് വെച്ചാൽ എല്ലാം കൂടെ ഒരാളുടെ തലയ്ക്ക് വെക്കരുത്. ഇപ്പം എല്ലാവരും കൂടെ വളഞ്ഞിട്ടാണ് ആക്രമിക്കുന്നത്. പക്ഷേ ഈ കൂട്ടത്തിൽ തെറ്റ് ചെയ്തവരുണ്ട്. ആദില നൂറ തെറ്റ് ചെയ്തിട്ടുണ്ട്, പിന്നെ ശൈത്യ തെറ്റ് ചെയ്തിട്ടുണ്ട്. ഇതൊന്നും പുറത്തു വരുന്നില്ല. പക്ഷേ ഈ ബിൻസിയുടെയും ഈ പറയുന്ന ശൈത്യയുടെയുള്ള ശത്രുത കൊണ്ടാണെന്ന് തോന്നുന്നു ഈ പറയുന്ന അനീഷിൻ്റെ ആർമി പോലും ഇപ്പം അനുവിനാണ് വോട്ട് ചെയ്യുന്നത്. ഇതുവരെ ഞങ്ങൾ അനീഷിനാണ് വോട്ട് ചെയ്യുന്നത്, ഇനി ഞങ്ങൾ അനുവിനാണ് ചെയ്യാൻ പോകുന്നതെന്നും പറഞ്ഞിട്ട് ഒരു കമൻറ്റ് കണ്ട് ആ കമൻറ്റിൽ തന്നെ 100, 300, 450 ലൈക്കാണ് കണ്ടിരിക്കുന്നത്. അതിലൊരു 200 ആൾക്കാർ അനുവിന് വോട്ട് കൊടുത്ത അനുവിൻ്റെ വിജയമല്ലേ? ഓക്കെ, എന്തായാലും നമുക്ക് ആ വീഡിയോ കാണാം. PR-ന്റെ കാര്യം സംസാരിക്കുന്നുണ്ട്. എനിക്കറിയാം PR-ന്റെ കാര്യങ്ങൾ, ഞാൻ അതിപ്പം നിങ്ങളോട് പറഞ്ഞു തരാം വിശദമായിട്ട്. അപ്പോൾ ഇന്നലെ രാത്രി സംസാരിച്ച് നിങ്ങളൊന്ന് കാണുക.
അപ്പോൾ ഞാൻ പറഞ്ഞു, അനു അവസാനമായിട്ട് ചോദിക്കുന്നത് എനിക്ക് എന്തെങ്കിലും പറയാനുണ്ടോ എന്ന് ചോദിച്ചു. അവൾ ഭയങ്കര കാമായിട്ട് ഡൗൺ ടു എർത്തായിട്ട് ഇരുന്നിട്ട് എൻ്റെ അടുത്ത് സംസാരിച്ചു.
എന്താ പറഞ്ഞേ?
ഇങ്ങനെ സംസാരിച്ചു തുടങ്ങുന്നത്. ബിൻസി, ഞാൻ പറഞ്ഞു, അനുവിന് എന്തെങ്കിലും പറയാനുണ്ടോ? എനിക്ക് എല്ലാവരെയും മനസ്സിലായി, എനിക്ക് എല്ലാവരുടെയും സ്വഭാവവും മനസ്സിലായി.
എനിക്ക് എല്ലാവരെയും മനസ്സിലായി. അതിന്റെ ഷോക്കിലാണ് ഞാൻ ഞെട്ടിയിരിക്കുവാണ്. ആദിലെന്നെ മനസ്സിലായി, നൂറെന്നെ മനസ്സിലായി, ശൈത്യനെ മനസ്സിലായി. ഇവരന്ന് എല്ലാവരും ഉണ്ടായിരുന്നു ഈ കുറ്റം പറഞ്ഞപ്പം, ഇവരന്ന് എല്ലാവരും ഉണ്ടായിരുന്നു. എന്നിട്ട് അനു പറഞ്ഞു, നീ ആ വൈറ്റ് ഡ്രസ്
ഓട്ടം വെച്ച് കൊടുക്കാനേ ഞാൻ അനുമോളോട് പറയത്തുള്ളൂ. കാരണം ഈ രണ്ടെണ്ണത്തിന് ഞാൻ ഈ ഷാനവാസിന്റെ കാര്യങ്ങൾ സ്ഥിരം സംസാരിക്കുമ്പോൾ ഷാനവാസിന്റെ PR വന്നു, ഷാനവാസിന്റെ ചങ്ക് വന്നു, എന്നെ എല്ലാവരും അടുത്ത് ട്രോളുമായിരുന്നു ഈ ആദില നൂറയുടെ കാര്യങ്ങൾ സംസാരിക്കുമ്പോൾ. ഞാൻ അതുപോലെ തന്നെ പ്രേക്ഷകരോട് ചോദിച്ചിട്ടുണ്ടായിരുന്നു, അനുവിന്റെ കൂടെ നിൽക്കുമ്പോൾ ഇവൾമാർ ജെനുവൻ ആണോ എന്ന് ചോദിച്ചപ്പോൾ നിങ്ങൾ എന്തുവാ പറഞ്ഞത്, ജെനുവൻ ആണ് എന്ന് പറഞ്ഞ ആൾക്കാരുണ്ട്. ഓക്കെ, ഇപ്പോഴൊന്നും കൂടെ ഞാൻ ചോദിക്കുക, ഈ ആദില നൂറ ജെനുവനാണോ അല്ലയോ? ഇങ്ങനെ എഴുതിയാൽ മതി, ഡാനി ആദില നൂറ ജെനുവൻ അല്ല, അല്ലെങ്കിൽ ആദില നൂറ ജെനുവൻ ആണ് എന്ന് കമന്റ് ഇട്ടാൽ മതി. ഓക്കെ, അപ്പം ഞാൻ ഇതൊക്കെ കിടന്ന് പറയുമ്പോൾ നിങ്ങൾ എന്നെ തന്തയ്ക്കും തള്ളയ്ക്കും ഒക്കെ കിടന്ന് വിളിക്കുമായിരുന്നു. ഓക്കെ, ഇപ്പം ഏകദേശമൊക്കെ മനസ്സിലായല്ലോ. ഓക്കെ, നമുക്കിനി ബാക്കി വീഡിയോ വെക്കാം.
പിന്നെ മറ്റേ എവിക്ഷന്റെ തലേ ദിവസം നീ ഇടുമ്പം എനിക്ക് നല്ല ഓർമ്മയുണ്ട്, നീ ആ ഡ്രസ്സ് ഇട്ടുകൊണ്ട് ഇതിലും വഴി നടന്ന് എല്ലാവരും കൊണ്ട് നടന്ന് കാണിച്ചു. അപ്പം അത് നീ ഇങ്ങനെ പിടിച്ചോണ്ട് തന്നെയാണ് നീ ആര്യൻ്റെ അടുത്തും അക്ബറിൻ്റെ അപ്പാൻ്റെ അടുത്തൊക്കെ പോയിരുന്നത്, ബെഡിലിരുന്നപ്പം നീ ഇങ്ങനെ തന്നെ പിടിച്ചോണ്ടായിരുന്നത്, അത് ഞാൻ കണ്ടതാണ്. അപ്പോൾ ഇവളുമാരാണ് ആവശ്യമില്ലാത്ത കാര്യം പറഞ്ഞത് എന്ന് പറഞ്ഞു. എന്തെങ്കിലും ആകട്ടെ, എന്തിനാട്ടെ അങ്ങനെ പറഞ്ഞു. അത് കഴിഞ്ഞിട്ട് അവൾ പറഞ്ഞു, എന്താ പിന്നെ ഇവിടെ ഇരുന്ന് സംസാരിച്ചപ്പോൾ ഞാൻ ചോദിച്ചു, അനു, ഞാനപ്പോൾ അനുവിൻ്റെ അടുത്ത് ചോദിച്ചു, അനു എന്തുകൊണ്ട് അപ്പം പറഞ്ഞില്ല? അവളുമാരെ എണ്ണി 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 പറഞ്ഞപ്പം അനുവിന് ഇത്ര സ്ട്രോങ് ആയിട്ട് അവളുമാരാണ് ഇത് പറഞ്ഞത് അത്ര ഉറപ്പാണെങ്കിൽ നിനക്ക് ഇതുപോലെ എണ്ണി പറയാറുണ്ടല്ലോ, നീ എന്തുകൊണ്ട് പറഞ്ഞില്ല? അത് ഞാൻ എല്ലാം അങ്ങ് ഏറ്റെടുക്കുമായിരുന്നു എന്ന് പറഞ്ഞു.
പറഞ്ഞില്ല.
ഞാൻ പറഞ്ഞു, അനു അങ്ങനെ ഏറ്റെടുക്കേണ്ട ആവശ്യമില്ല, അവളുടെ സ്ട്രാറ്റജി.
ആ പഠിച്ച കള്ളിയാണ് മോളെ.
ഞാൻ പറഞ്ഞു, അനു നീ സോറി, നീ അങ്ങനെ ഏറ്റെടുക്കേണ്ട കാര്യമില്ല, പറയാനുള്ള കാര്യങ്ങൾ പറഞ്ഞില്ലെങ്കിൽ അനു നീ അവിടെ എപ്പോഴും കുറ്റക്കാരിയാണ്. നീ എന്തിനാ വല്ലവരും ചെയ്ത തെറ്റാണെങ്കിൽ നീ ഏറ്റെടുക്കുന്നത്?
അത് എല്ലാം ഏറ്റെടുക്കേണ്ട ആവശ്യമില്ല. anumol അങ്ങനെ ഏറ്റെടുക്കുന്ന ടൈപ്പൊന്നുമല്ല. പിന്നെ anumol കുറച്ച് കാര്യങ്ങൾ സംസാരിച്ചിട്ടുണ്ടായിരുന്നു, അത് ഇച്ചിരി ഡോസ് കൂടിയ ഐറ്റമാണ്. ആദിലയുടെ വായിന്ന് നാല് തെറി കേൾക്കുന്നത് അനുമോക്ക് പറ്റത്തില്ല, പിടിച്ചു നിൽക്കാൻ പറ്റത്തില്ല. anumol ഏറ്റവും കൂടുതൽ ബിബി പേടിക്കുന്ന ഒറ്റ വ്യക്തി അത് ആദിലയാണ്. അതെനിക്ക് കണ്ടായിട്ട് തോന്നിയിട്ടുണ്ട്. നെവിൻ്റെ വിചാരം നെവിനാണെന്നാ, ആദിലയുടെ വിചാരം നെവിനാണെന്നാ. പക്ഷെ അങ്ങനല്ല, അനു ശരിക്കും പേടിക്കുന്നത് ബിബി ഹൗസിലെ അത് ആദിലയാണ്. അത് ആദിലയാണ് ശരിക്കും അവൾ പേടിക്കുന്നത്. അവൾക്ക് അവളെ ക്രോസ് ചെയ്ത് സംസാരിക്കാനുള്ള ഗട്ട്സ് ഇല്ല. എൻ്റെ ഒരു ഇതാണ്, നിങ്ങളുടെ അഭിപ്രായം നിങ്ങൾക്കും പറയാം. ഓക്കെ, ബാക്കി വെക്കാം.
നിനക്ക് തിരിച്ച് പറയാറുന്നില്ലെന്ന് ചോദിച്ചപ്പോൾ അനു പറഞ്ഞു, ഇപ്പൊ തന്നെ ഇന്ന് ഉച്ചയ്ക്ക് ഇതുപോലെ അപ്പാനി പറഞ്ഞു.
എന്താ പറയുന്നു പറ. ഞാൻ പറഞ്ഞ കാര്യം പറയ്, ഇവർ കേക്കട്ടെ വിജി.
ഞാൻ പറഞ്ഞില്ലേ നിന്റെ അടുത്ത്? ഇന്ന് ഉച്ചയ്ക്ക് അപ്പാനി എൻ്റെ അടുത്ത് സംസാരിച്ചു. ആ അപ്പാനി ഇപ്പം ഞാനത് പറയാൻ വന്നിട്ട് പോലും എന്നെ കൊണ്ടത് പറയിപ്പിക്കുന്നുണ്ടായിരുന്നില്ല, ഇടയ്ക്ക് കയറി ബ്ലോക്ക് ചെയ്യാറ്. ഞാൻ പറഞ്ഞു, ഞാൻ കണ്ടു, അതുകൊണ്ടാണല്ലോ ഞാൻ അനുവിൻ്റെ അടുത്ത് ചോദിച്ചത്. ഞാൻ അനുവിൻ്റെ അടുത്ത് വഴക്കിൻ്റെ ഇടയ്ക്ക് ചോദിച്ചു, 2 പ്രാവശ്യം ചോദിച്ചു, അനു പറ, എന്താ അപ്പാനി പറഞ്ഞു പറ. ഒന്നും മിണ്ടിയില്ല. ഞാൻ പറഞ്ഞു, എന്തുകൊണ്ട് അനു മിണ്ടിയില്ല അപ്പാനി? അപ്പോൾ പറഞ്ഞു, അപ്പാനി ഇടയ്ക്ക് കയറി പറഞ്ഞില്ലേ എന്ന് ചോദിച്ചു. ഞാൻ പറഞ്ഞു, അപ്പാനി ഇടയ്ക്ക് കയറി പറഞ്ഞു, പക്ഷെ ആ ടോണിലല്ല എന്ന് അനു ഉറപ്പുണ്ടെങ്കിൽ അനു എന്തുകൊണ്ട് അപ്പം തന്നെ ഇടപെട്ടുകൂടാ, ഞങ്ങൾ ഇത്രയും പേര് നിൽക്കില്ലേ? അപ്പോൾ അനു പറഞ്ഞു, എനിക്ക് നിന്നെ പോലെ സംസാരിക്കാനോ അപ്പാനിനെ പോലെ ഒച്ചയിടാനോ ഒന്നും അറിയത്തില്ല, നിങ്ങളുടെ മുമ്പിൽ സംസാരിച്ച് പിടിച്ചിരിക്കാൻ എനിക്ക് അറിയത്തില്ല, അതുകൊണ്ടാണ്.
ഓ
ഞാൻ പറഞ്ഞു, അനു സംസാരിച്ച് പിടിച്ച് എനിക്ക് ഇവിടെ കോമ്പറ്റീഷൻ നടക്കുമൊന്നുമല്ല, പക്ഷെ പറയാനുള്ള കാര്യങ്ങൾ പറയാമല്ലോ. അപ്പാനി ഈ ടോണിലല്ല പറഞ്ഞത്, അപ്പാനി മോശമായിട്ടാണ് പറഞ്ഞതെന്നുണ്ടെങ്കിൽ അത് അപ്പ പറയണമായിരുന്നു, എല്ലാവരും മുമ്പ് വെച്ച് പറയണമായിരുന്നു, എന്തുകൊണ്ട് പറഞ്ഞില്ല? അപ്പോൾ അപ്പാനിയുടെ തന്നെ സ്വഭാവം മനസ്സിലായി, അനു ഷോക്കായിപ്പോയി, ഈ വേർഡാ യൂസ് ചെയ്ത് ഷോക്കായിപ്പോയെന്ന് പറഞ്ഞു.
ഓ
ഓക്കെ, അനു പറഞ്ഞൊരു വിഷയം ഞാൻ ജസ്റ്റ് ഒന്ന് വെച്ചേക്കാം. നേരത്തെ ഒരു വട്ടം ഞാൻ ഈ ഒരു വീഡിയോ വെച്ചതാണ്. നമ്മൾ പറയുമ്പോൾ എല്ലാ കാര്യങ്ങളും പറയണം. അനുവിന്റെ ഭാഗത്ത് തെറ്റും കാണിക്കണം. അതുപോലെ തന്നെ ഇപ്പം എല്ലാം എണ്ണം പുറത്തുനിന്ന് പ്ലാൻ ചെയ്ത് വന്നിട്ട് ഇവിടെ മണ്ടയ്ക്കോട്ട് എല്ലാം എടുത്ത് ഇടാന്ന് കരുതിയാലാ നമ്മളിവിടെ ജീവിച്ചിരിക്കുമ്പോൾ അത് സമ്മതിക്കില്ല. ഞാൻ ഈ പറയുന്ന അനുവിനെ എങ്ങനായാലും 90% 99% കുറ്റം പറഞ്ഞ ഒരാളാണ്. തെറ്റ് അതിപ്പോഴും പഴയ കാര്യത്തിൽ അത് തെറ്റ് ഏറ്റു ഞാൻ പറഞ്ഞിട്ടുള്ളൊരു വ്യക്തിയാണ്. അത് ഇനി എന്തെങ്കിലും വന്നിട്ടുണ്ടെങ്കിലാണെങ്കിലും ഞാനത് പറയും, അത് വേറെ കാര്യം. നമുക്ക് ആ ഒരു വീഡിയോ ഞാൻ ഒന്നും കൂടെ ഒന്ന് വെച്ച് തരാം, കാണാത്തവർക്കായി വേണ്ടി മാത്രം.
അത് പറഞ്ഞു, ബാക്കി അത് അവരുടെ ഭാഗത്തല്ലേ.
അവള് കൊച്ചല്ലേ, അവള് 25 വയസ്സായ കുട്ടിയല്ലേ, അവൾ അങ്ങനെ അല്ല എടാ,
നീ എന്താ അവളുടെ അച്ഛനും അമ്മയാണോ? നീ അവളുടെ സിസ്റ്ററാണോ? അനിയനാണോ? നീ ഇവിടെ ഒറ്റ കളിക്കാൻ വന്നാന്നോ? പിന്നെ എന്തിനാ നീ ഇവിടെ ഉള്ള ഈ ഇത്ര ആൾക്കാരുടെ കാര്യങ്ങൾ നീ എന്തിനാ കൺസേൺ ആവുന്നത്?
അയാൾക്ക് പറഞ്ഞ് മനസ്സിലാക്കൂടെ നമ്മൾ അങ്ങനെ ഇരുന്ന് കഴിഞ്ഞാൽ വേറെന്തെങ്കിലും വിചാരിക്കും.
അവർക്ക് അങ്ങനെ ഒരു ബോധമില്ലാന്ന്.
എടാ, അവള് കാണുന്ന ഒരു ചേട്ടനെ പോലെ, ബ്രദറിനെ പോലെ, ചേട്ടനെ പോലെ. പക്ഷെ അയാൾ അങ്ങനെയാണെന്ന് എനിക്ക് അറിയത്തില്ല.
കുഞ്ഞിനെ
പക്ഷെ അയാൾക്ക് എക്സ്പീരിയൻസ് വെച്ചിട്ട് അയാൾക്ക് ഇത്രയും വർഷം
അവളുടെ അച്ഛനെ അവളെ അങ്ങനെ വിളിക്കത്തുള്ളൂ. നീ ഇങ്ങനെ ഇപ്പൊ ഇരുന്ന് പറയുന്നത് ഇത് വിവാദമാവും. നിനക്ക് അതിനുള്ള എല്ലാ ഉത്തരങ്ങളും സാധനങ്ങളും നിന്റെ പക്കലുണ്ടെങ്കിൽ മാത്രം നീ ഇത് സംസാരിച്ചോ. ആസ് എ ഗുഡ് ഫ്രണ്ട് ഞാൻ നിന്നെ വാൺ ചെയ്തത്.
ഞാൻ പറയട്ടെ, ഞാൻ പറയുന്നത് നിനക്ക് തോന്നിട്ടില്ലേ?
അവളുടെ ഒരു ഇത് കണ്ടിട്ട് എനിക്കൊരു ഭയങ്കര ക്ലോസ് ആണല്ലോ എന്നുള്ളൊരു സംഗതി തോന്നിയിട്ടാണ് ഞാൻ നിന്നോട് പറഞ്ഞതുമാണ് നീ എന്നോട് പറഞ്ഞപ്പ. പക്ഷെ അത് അങ്ങനൊന്നല്ല.
പിന്നെ അവൾ എന്തിനാടി ഔട്ടായത്?
അവൾ ഔട്ടായത് അവിടെ കയ്യിരിപ്പുണ്ട്. അനുമോട് ആവശ്യമില്ലാത്ത സംസാരങ്ങൾ, എടുത്തുചാട്ടം. അന്ന് മസ്താനി വന്ന് ഈ പറയുന്ന പുതപ്പിന്റെ കാര്യങ്ങൾ സംസാരിച്ച് ആ anumol അങ്ങ് ഭാവനയോടെ എടുത്ത് അവിടെ ലിപ്ലോക്ക് നടന്നെന്നുള്ള രീതിയിൽ anumol അത് കണ്ടിട്ടില്ല. അങ്ങൊരു സംഭവം ഉണ്ടായിട്ടുമില്ല. അത് ഞാൻ എഴുതി ഒപ്പിട്ട് തരാം. ഞാൻ ഇപ്പോഴും നിങ്ങളോട് പറയുന്ന ആ ഷോയിലെ ആൾക്കാരുമായിട്ടൊക്കെ സംസാരിച്ചിട്ടാണ് നമ്മൾ ഈ പറയുന്നത്. ചില റിവ്യൂ ചെയ്യുന്ന ആൾക്കാർ പറയുന്ന ഒരു കാര്യമുണ്ട്, ഷോയുടെ ക്രെഡിബിലിറ്റി ബാധിക്കും, അത് പുറത്തു വിട്ടാൽ ഷോയ്ക്ക് നാണക്കേടായിരിക്കും, ഒരു കോപ്പുമില്ല. ലിപ്ലോക്കോ കാര്യങ്ങളോ വന്നാൽ അവർക്ക് കോണ്ടന്റ് ആണ്, റേറ്റിംഗ് കൂടുന്ന സാധനമാണ് അതൊക്കെ, അവർ പുറത്തു വിടും. ഇപ്പോഴത്തെ സീരിയലിനകത്ത് വരെ ഈ പറയുന്ന എല്ലാ സാധനങ്ങളും ഉണ്ട്. അതുകൊണ്ട് ഞാൻ ഇപ്പോഴും തുറന്നു പറയാം, അന്ന് ജിസേലും ആര്യനും വിഷയം അങ്ങനൊരു സംഭവം ഉണ്ടായിട്ടില്ല. അത് ഞാൻ ഇപ്പോഴും നിങ്ങളോട് തുറന്നു പറയുകയാണ്. ഇനി അനുമോടെ PR-ന്റെ വിഷയം എത്രയാണ് ഞാൻ പറഞ്ഞു തരാൻ കാര്യങ്ങൾ.
ഇഷ്ടമുള്ള ആൾക്കാരെ PR എടുത്തോളാം ഞാൻ പറഞ്ഞിട്ടുണ്ട്. അയാൾ പറഞ്ഞു ഓക്കെ ശരിയെന്ന്. അത് ആരെന്ന് പോലും എന്നോട് പറഞ്ഞിട്ടില്ലായിരുന്നു. അതൊക്കെ നിങ്ങളുടെ ഇഷ്ടമാണ്, എനിക്ക് സപ്പോർട്ട് മാത്രം മതി. അല്ലാതെ തന്നെ എനിക്ക് സപ്പോർട്ടുണ്ട്, നിങ്ങളുടെ സപ്പോർട്ട് എനിക്ക് വിശ്വസിച്ച് എനിക്കൊരാൾ വേണം. ഇനി ഞാൻ ഇവിടെ ഈ ബിഗ് ബോസ് ഉണ്ടെന്ന് അറിഞ്ഞപ്പോ ഒരുപാട് ടീം വന്നു എൻ്റെ അടുത്ത്. നമുക്ക് എക്സ്പീരിയൻസ് ആയിട്ടുള്ള ഒരാളെ കയ്യിലാണ് നമുക്ക് ഏൽപ്പിക്കാൻ. നോക്കിയപ്പോ ഇവിടെ നിന്ന് കഴിഞ്ഞു പോയ ആൾക്കാരാണ് പറഞ്ഞത് ഇനി ആൾക്കാരെ ഇയാളെ വിശ്വസിച്ച് ഏൽപ്പിക്കാൻ. അയാളെ ഞാൻ സംസാരിച്ചു. അയാൾ എൻ്റെ അടുത്ത് 15 ലക്ഷം രൂപ എൻ്റെ അടുത്ത് ഓപ്പണായിട്ട് ചോദിച്ചു. ഞാൻ പറഞ്ഞു തരത്തില്ല. അപ്പൊ അയാൾ പറഞ്ഞു ഓക്കെ, അങ്ങനെയാണെങ്കിൽ ഞാൻ കുറെ PR ഞാൻ ഇങ്ങനെ എടുക്കൂന്ന് പറഞ്ഞു. എടുത്തോ, സന്തോഷം മാത്രമേ ഉള്ളൂ, അങ്ങനെ എടുത്തോ, എനിക്ക് കുഴപ്പമില്ല.
എനിക്ക് എൻ്റെ ഓർമ്മയിൽ മാത്രമല്ല, ഞാൻ ഇവിടെ നിന്ന് ഇറങ്ങിയ ഉടനെ ഞാൻ കാണിച്ചു തരും. ഞാൻ അങ്ങനെ ഒരു എമൗണ്ട് കൊടുത്തിട്ടുണ്ടെങ്കിൽ ഞാൻ കാണിച്ചു തരും. രൂപയാണെന്ന്
ഇവിടെ മോർണിംഗ് ടാസ്കിൽ അവർ
PR-ന്റെ കാര്യം ഞാൻ പറഞ്ഞുതരാം കറക്റ്റ്. 15ഓ 16ഓ എന്തായാലും രണ്ടക്കം സംഖ്യ കൊടുത്തിട്ടുണ്ട്. അത് ഞാൻ എത്രയാണെന്ന് ഇവിടെ പറയുന്നില്ല, എമൗണ്ട് എത്രയാണെന്ന്. പിന്നെ ഒറ്റയടിക്ക് anumol കൊടുത്തിട്ടില്ല. അഡ്വാൻസ് 50,000 കൊടുത്തു എന്ന് ചോദിച്ചാൽ കൊടുത്തിട്ടുണ്ടെന്ന് തോന്നുന്നു. അങ്ങോട്ട് അഡ്വാൻസ് അങ്ങോട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ അങ്ങോട്ട് ഓരോ മാസം വെച്ച്, അതായത് BBന്ന് നിൽക്കുമ്പം ഇവരുടെ ബാങ്കിലേക്ക് പൈസ ട്രാൻസ്ഫർ ചെയ്യും. ആ പൈസ വരുന്നത് വെച്ച് PR-നും കൊടുക്കും. അങ്ങനെയാണ് കരാറും കാര്യങ്ങളൊക്കെ പൊക്കോണ്ടിരിക്കുകയൊക്കെ ചെയ്യുന്നത്. പിന്നെ anumol ഇപ്പൊ ഈ പറയുന്നതിലെ കുറേയൊക്കെ കള്ളങ്ങളുണ്ട്. PR സംബന്ധമായിട്ടുള്ള കാര്യങ്ങളൊക്കെ പറയുന്നതിലൊക്കെ ചിലപ്പോൾ അവർക്കത് പുറത്ത് പറയാനുള്ള ഒരു ഇത് കാണത്തില്ലായിരിക്കാം. പക്ഷെ പറയുമ്പോൾ നമ്മളെല്ലാം പറയണമല്ലോ. നമ്മുടെ ജനങ്ങളുടെ ഒരു കുഴപ്പം എന്താന്ന് പറഞ്ഞാൽ, ഇപ്പൊ നിങ്ങൾ എന്നെ ഇഷ്ടപ്പെടുന്നു, നിങ്ങൾ എന്നെ ഇഷ്ടപ്പെട്ട് എൻ്റെ വീഡിയോ സബ് ചെയ്യുന്നു, ഓക്കെ, ഡാനി പറയുന്ന എല്ലാം ശരിയാണ് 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 ശരിയാണെന്ന് നിങ്ങളുടെ തല എന്നോടുള്ള ഇഷ്ടം കൊണ്ടായിരിക്കും അവനാണ് ശരി അവനാണ് ശരി എന്നുള്ളൊരു തോന്നലുണ്ടാവും. ആ വ്യക്തി എന്ത് തെറ്റ് കണ്ടാലും നിങ്ങളത് ഇപ്പൊ പറയത്തില്ല. ആ തെറ്റാന്ന് തോന്നിയാൽ ഓ ഡാനി ചെയ്തത് ശരിയാണ്. അതാണ് നമ്മുടെ ജനങ്ങളുടെ കുഴപ്പം. മലയാളികൾക്ക് അങ്ങൊരു കുഴപ്പമുണ്ട്. അതാണ് ഇവിടെ പറ്റുന്നത്. anumol ഒരുപാട് മിസ്റ്റേക്കുകൾ നമ്മുടെ ആൾക്കാർ പോലും പ്രോത്സാഹിപ്പിച്ചിട്ടുണ്ട്. ഇപ്പൊ anumol ചെയ്യുന്ന ഒരു കാര്യം അതേ സെയിം സാധനം ഇപ്പൊ രേണുസുധി കാണിക്കുവാണെങ്കിൽ, ഇപ്പൊ അക്ബറിന്റെ വിഷയത്തില നമ്മുടെ എന്താ പേര് അനുമോളാണല്ലോ പറഞ്ഞേ ബസ്സിലെ പോലത്തെ രീതിയിൽ അക്ബർ പെരുമാറും. അത് രേണുസുധിയാ പറഞ്ഞെങ്കിൽ എങ്ങനെ ഇവിടുത്തെ ആൾക്കാർ പെരുമാറും? വളച്ചോടിച്ച് ഓടിച്ച് മുടക്കി വെക്കത്തില്ലേ? ഇവിടുത്തെ യൂട്യൂബേഴ്സ് ആണെങ്കിൽ പോലും, ഞാൻ ഉൾപ്പെടെ ആണെങ്കിലും, ആണോ അല്ലയോ? നിങ്ങൾ ചിന്തിക്കാൻ നോക്കുക, കുറേയൊക്കെ നിങ്ങളും കൂടെ മനസ്സിലാക്കുക. ഞാൻ അത്രേ പറയുന്നത്. ഞാൻ തെറ്റാണ് പറയുന്നത്, അതെ സോറി, അനുമോടെ തെറ്റാണ് ഞാൻ പറയുന്നത്, ചൂണ്ടിക്കാണിക്കുന്നത്. നല്ലതും ചൂണ്ടിക്കാണിക്കുന്നുണ്ട്. പിന്നെ അതുപോലെ തന്നെ ഇപ്പോഴത്തെ വിഷയത്തിൽ പുള്ളിയുടെ ഭാഗത്തും തെറ്റുണ്ട്, ബാക്കിയുള്ളവർ ഈ പറയുന്ന ശൈത്യ ആദില നൂറുടെ ഭാഗത്തും തെറ്റുണ്ട്. പക്ഷെ ഇവിടെ അനുമോടെ പേര് മാത്രമേ പറയുന്നുള്ളൂ, അനുമോടെ പേര് മാത്രം. അത് നമ്മൾ വെച്ച് പൊറപ്പിക്കില്ല. ഇപ്പം എല്ലാവരും സപ്പോർട്ട് കൊടുത്തു തുടങ്ങിയിട്ടുണ്ട്. ഇപ്പം അനീഷ് ഫാൻസും ഷാനവാൻ ഫാൻസും ഒക്കെ വരെ ഈ പറയുന്ന അനുമോക്ക് വോട്ട് കൊടുക്കുന്നത്. ഓക്കെ, നമുക്കിനി വേറെ ഒരു വിഷയം കൂടെ വെക്കാം.
നീ അന്ന് വൈറ്റ് ഡ്രസ് ഇട്ട് അവിടെ തലേ ദിവസം രാത്രി ഇരുന്നപ്പോ നീ ക്ലീവേജ് കാണിച്ച് അപ്പാനിയുടെ അടുത്ത് പോയി ഇരുന്നെന്ന് പറഞ്ഞവളാണ് അവള്. അതിലാണ് സ്റ്റാർട്ട് ചെയ്തത്.
കേട്ടല്ലോ അതിലെ എല്ലാരും കേട്ടല്ലോ, എല്ലാരും കേട്ടല്ലോ, എല്ലാരും കേട്ടല്ലോ.
സംസാരിച്ചില്ലേ?
വേണ്ടെന്ന് വെച്ചാ മിണ്ടാതെ കിടന്നതാ. വർത്താനം പറയിപ്പിക്കരുത് മോളെ, നീ മുള്ളും.
നമ്മളാരും സംസാരിച്ചിട്ടില്ലേ? അപ്പൊ പിന്നെ എന്റെ അപ്പാനി ഉച്ചയ്ക്ക് പറഞ്ഞതോ? അപ്പാനി പോയിട്ടില്ല, അവളാണ് ഇങ്ങോട്ട് വന്നിട്ടുള്ളതെന്ന്.
ഞാൻ എപ്പോഴെങ്കിലും ബിൻസി എടുത്ത് വന്നിരുന്നുണ്ടോ? ബിൻസി പറ. ഞാൻ എപ്പോഴെങ്കിലും ബിൻസി എടുത്ത് ഒരു മിനിറ്റ്.
ഉച്ച എനിക്ക് പറഞ്ഞ അവളാണ് ഇങ്ങോട്ട് വന്നത്, അവളാണ് ഇങ്ങോട്ട് വന്നത്, ശരിയാണ് ശരിയാണ്.
ഞാൻ എപ്പോഴെങ്കിലും ബിൻസി എടുത്ത് മോശമായി, ഇവിടെ എല്ലാവരും കേൾക്കണം, ഞാൻ എപ്പോഴെങ്കിലും ബിൻസി എടുത്ത് വളരെ മോശമായിട്ടോ എന്ത്
നീ ഉച്ചയ്ക്ക് പറഞ്ഞതാണ് അപ്പാനി?
ഓക്കെ, ഞാൻ കൂടുതൽ അത് വെച്ച് ബോറടിപ്പിക്കുന്നില്ല. അവിടെ നമ്മുടെ ആദില ഉണ്ടല്ലോ, കയറി ചാടി സംസാരിച്ച് നിങ്ങൾ ശ്രദ്ധിച്ചു. ആദില അവിടെ കൈ ചൂണ്ടി വലിയ സംസാരം സംസാരിച്ചു. അവിടെ anumol പറയുന്നൊരു പോയിന്റ് ഉണ്ട്, നിങ്ങളാരും സംസാരിച്ചില്ല എന്നുള്ള രീതിയിലാണ് കുറേയൊക്കെ അവർ കട്ട് ചെയ്ത് മാറ്റിയിട്ടുണ്ടെന്ന് തോന്നുന്നു. പക്ഷേ എന്താ പറയുക, ആദിലയും നൂറയും ശൈത്യയും ഉണ്ടായിരുന്നു. അവരെല്ലാം മാറി ഇപ്പോൾ ഈ പറയുന്ന അനുമോടെ തലയിലോട്ടാണ് വെച്ച് കൊടുക്കുന്നത്. അത് ഒട്ടും യോജിക്കാൻ പറ്റത്തില്ല. സത്യം റിയൽ കട്ടപ്പ എന്ന് തന്നെ പറയാം. ഓക്കെ, എന്തായാലും ഈ ഒരു വിഷയം ഏകദേശം ജനങ്ങൾക്ക് അത് മനസ്സിലായിട്ടുണ്ട്. അനുവിൻ്റെ ഭാഗത്തും കുറച്ച് തെറ്റുണ്ട്. പക്ഷേ കൂടെ നിന്ന് ചതിക്കുന്നവരെയാണ് നമ്മൾ സൂക്ഷിക്കേണ്ടത്. ഇപ്പം എത്ര എൻ്റെ ശത്രു ആണെങ്കിൽ പോലും കൂടെ നിന്നിട്ട് അവനാണെങ്കിൽ പോലും അവൻ്റെ കൂട്ടുകാർ കൂടെ നിന്ന് ചതിക്കരുത്. കാരണം അതിൽ കൂടുതലൊരു വേദനയില്ല കൂടെ നിന്ന് ഉണ്ടാക്കുന്നത്. അത് ഈ കൂട്ടത്തിൽ എല്ലാവരും ചെയ്യുന്നുണ്ട്. ഇപ്പം anumol സൈലൻ്റായിട്ട് നിൽക്കുകയാണ്. അതവിടെ ചിലപ്പോൾ ഗെയിം പ്ലാൻ ആയിരിക്കാം. സൈലൻറ്റോടെ നിന്ന് പവറോടെ നിൽക്കുമ്പോൾ ആൾക്കാർക്ക് അവൾ ശരിയാണെന്ന് ആൾക്കാർ തന്നെ വിലയിരുത്തും. ചിലപ്പോൾ അത് കള്ളത്തരം കാണാം. പക്ഷെ ആൾക്കാർ വിലയിരുത്തുന്നത് അവൾ സ്ട്രോങ് ആയിട്ട് നിൽക്കുന്നതിലാണ്. ഓക്കെ, എന്തായാലും എൻ്റെ അഭിപ്രായം ഞാൻ ജസ്റ്റ് ഒന്ന് പറഞ്ഞതേ ഉള്ളൂ. നിങ്ങളുടെ അഭിപ്രായങ്ങൾ എന്തായാലും കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്താം. Bye, love you all. എന്തായാലും ആദില നൂറുടെ കാര്യത്തിൽ ഇപ്പം എല്ലാവർക്കും ക്ലിയർ ആയി കാണുമെന്ന് തോന്നുന്നു.